പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ മീൻ ഇന്ന് മാസം ബുധനാഴ്ച പരിശുദ്ധ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ സഭാത്മകമായ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങക്ക് ഭൗമസംരക്ഷണത്തിന് ഭൗമസംരക്ഷണത്തിനായ പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴിയാക്കണമെ ഇടയാക്കണമേ പരിശുദ്ധമേ ജപമാല മാതാ ജപമാല മാതാവി സകലാസന കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ആമേ കർത്താവ്യന്നതമായ നാമത്തിന് സ്വാതന്ത്ര്യം ചെയ്യുന്ന കർത്താവത്തിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ്യ സഭയിലുള്ള സാന്നിധ്യം മുപ്പത്തി ഒമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ കൃപാസനത്തിന്റെ അൽത്താറേ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അമ്മേ ഇന്ന് ആശുപത്രി പോകുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഇന്ന് പണ പണസമ്പാദനത്തിന് വേണ്ടി പോകുന്നവരുണ്ട് കൊടുക്കാവുന്ന കിട്ടാവുന്ന പറഞ്ഞ പണം വാങ്ങിക്കാൻ പോകുന്നവരുണ്ട് അവരുടെ ആശങ്ക അവിടെ ചെല്ലുമ്പോൾ അവർ വാക്ക് വാക്കുമാറല്ലേ എന്നായിരിക്കും കർത്താവ് നീ കൂടെ പോണേ നിന്റെ ദൂതനെ അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അഡ്മിഷന് പോകുന്നവര് അഡ്മിഷൻ എടുക്കാൻ പോകുന്നവര് അഡ്മിഷന് വേണ്ടി കമ്പ്യൂട്ടർ വർക്ക് ചെയ്തിട്ടിരിക്കുന്ന ആപ്ലിക്കേഷൻ സെൻഡ് ചെയ്തിരിക്കുന്നവര് അവർക്ക് തെറ്റുണ്ടാകാതിരിക്കാൻ വേണ്ടി അവർക്കൊന്നും പ്രാർത്ഥിക്കുന്നു ഒരു ചെറിയ തോമാട് തോമാട് തെറ്റിൽ കോമ്പറ്റീഷൻ ബസ്സിൽ ചിലപ്പോൾ ആപ്ലിക്കേഷൻ തള്ളിപ്പോകുന്ന അവസ്ഥയിൽ അവിടെ പരാതികൾ നീ തന്നെ കർത്താവിയെ പരിഹരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അഥവാ ചില ആൾക്കാർ എഴുതിപ്പോയല്ലോ തെറ്റായിപ്പോയല്ലോ എന്ന് ഓർത്തിട്ട് എഴുതിപ്പോയ പരീക്ഷയും സെൻ്റായ ആപ്ലിക്കേഷൻസും അന്നത്തെ തെറ്റായല്ലോ അന്ന കാര്യം എന്ന കാര്യം ചേർത്തില്ലല്ലോ കർത്താവ് അത് ശ്രദ്ധിക്കാതിരിക്കണമെന്ന് പറഞ്ഞാൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നുണ്ട് ഈശോയെ മനുഷ്യൻ്റെ ബലഹീനതകളെ ഒരു മരക്കുരിശ മൃക്കിടെ ഏറ്റെടുത്തവനെ നമ്മുടെ ബലഹീനതയിലാണ് അവൻ വഹിച്ചതെന്ന് പറഞ്ഞതുപോലെ ഇതുപോലെയുള്ള ഓർവ പശ്സുകൾ ചെയ്യാനുള്ള കഴിവുകേടുകൾ കർത്താവെ നീ അവർക്ക് നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിച്ചു ഏറ്റെടുത്തുകൊണ്ട് അവരെ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെ കുറിച്ച് കുറിച്ചടയാളത്തിൽ നിൻ്റെ യാത്ര നിൻ്റെ ജോലി നിൻ്റെ താമസം നിൻ്റെ ഭക്ഷണം നിൻ്റെ ആരോഗ്യം നിൻ്റെ സംഭാഷണം നിന്റെ ക്രയവിക്രയങ്ങൾ നിൻ്റെ ജീവിതമാ മാർഗങ്ങൾ എല്ലാം കർത്താവിന്റെ നാമത്തിൽ നിന്റെ ഉദ്യമങ്ങള് ഉദ്ദേശ്യങ്ങള് എല്ലാം ഈശോയുടെ നാമത്തിൽ ഫലമണിയട്ടെ തലമണിയട്ടെ നിത്യമ്പിതാകുമ്പോത്തോനും പരിശുദ്ധാത്മസ്വരവും ശ്രദ്ധിക്കാവ അതായത് ഈ ആദ്യകാലങ്ങളിലല്ലേ ആദ്യകാലങ്ങളിലെ ദേവോചനയത്തിനെ വിളിച്ചുകൊണ്ടിരുന്ന പേര് ഉടമ്പടി ഗ്രന്ഥമാണ് പക്ഷെ ഉടമ്പടി ഗ്രന്ഥം തുറക്കുമ്പോ അതെന്തിനാണെന്ന് അറിയാം അത് വായിച്ചു കേൾക്കാനല്ല ശരിക്കും പറഞ്ഞ എന്തിനാണ് അത് നടപ്പിൽ വരുത്താനാണ് പുറപാട് ഇരുപത്തിനാല് ഏഴ് അനന്തരം അനന്തരം ഉടമ്പടി ഗ്രന്ഥം ഗ്രന്ഥമെടുത്ത് ആ ഉടമ്പടി ഗ്രന്ഥം ഗ്രന്ഥമെടുത്ത് ജനങ്ങളല്ല അതൊക്കെ ഈ വചനത്തിന് പേരുണ്ടായിരുന്നു ആദ്യം ബൈബിളെന്നെഴുതുക ആദ്യത്തെ ആദ്യത്തെപ്പോ അതല്ലായിരുന്നു എന്താണ് ഉടമ്പടി ഗ്രന്ഥം എന്ന് ജനങ്ങൾ കേൾക്കേ വായിച്ചു ജനങ്ങൾ കേൾക്കെ വായിച്ചു അപ്പോൾ അവർ പറഞ്ഞു അപ്പോൾ അവർ പറഞ്ഞു കർത്താവ് കൽപ്പിച്ചതെല്ലാം കർത്താവ് കൽപ്പിച്ചതെല്ലാം ഞങ്ങൾ ചെയ്യും അതാണ് ഉടമ്പടി കണ്ടല്ലേ വെറുതെയാണ് ഉടമ്പടിക്ക് ഇത്രയും അടിപൊളി സാക്ഷ്യം കിട്ടണത് അത് സത്യസന്ധമായ ദൈവികമായ പദ്ധതിയാണത് അതിൻ്റെ ബുദ്ധിയും ബോധത്തോടു കൂടി ഒന്ന് ഇൻവെസ്റ്റ് ചെയ്താൽ ഓട്ടോമാറ്റിക് അത് വർക്കൗട്ട് ചെയ്യും എന്നിട്ട് ഈ പിതാക്കന്മാരെല്ലാം പറഞ്ഞിരിക്കണത് ഇത് തന്നെയാണ് ഇപ്പൊ ദാവീദില്ലേ ദാവീദിന്റെ അടുത്ത് ഗോലിയത്ത് വരണില്ലേ അയാൾ ഉടമ്പടി വചനാണ് പറയുന്നത് ആ സമയത്ത് എന്താ ഗോലിയത്തേ കാണുമ്പോ എന്താ പറയണത് ഗോലിയാത്ത എന്ന് പറയുമ്പോ തനിക്ക് എല്ലാരും തോറ്റുപോയി ദാവിദിന്റെ ചട്ടന്മാരൊക്കെ ലീവെടുത്ത് വീട്ടിൽ പോയി ജസ് വലിയ അഭിമാനം കണ്ടിരുന്ന ആൾക്കാരാണ് ദാവീദിന്റെ ബ്രദേശ് അമർ നല്ല എന്താ നീലക്കണ്ണന്മാരും സ്വർണ്ണ മുടി ഉള്ളവരും ദാവിദിനേക്കാളും സൗന്ദര്യം ഉള്ളവരും നല്ല പൗസൽ പവർ ഉള്ളവരും യുദ്ധ നൈപുണ്യമുള്ളവരും അപ്പോഴ് ഗോലിയാത്ര കണ്ടപ്പോൾ അവരുടെ വൈഫ് പറഞ്ഞ് നിങ്ങൾ പോയി കൊള്ളാൻ പറഞ്ഞു അങ്ങനെ കുറെ പേര് പോയി അപ്പോഴ് അപ്പോഴേ എല്ലാ ഇസ്രയേലും തൂക്കും ദൈവജനതയുടെ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി ദൈവത്തിന്റെ ആള് വരണേ കണ്ടില്ലേ എന്താ ഒരു കവണിയൊക്കെ എടുത്തിട്ട് വരും ഗോലിയാത്ര കാണുമ്പോ ദാവീദ് ഉടമ്പടി വചനം പറയും ഒന്ന് സാമൂഹ്യ പതിനേഴ് നാല്പത്തി അഞ്ച് ദാവീദ് പ്രതിവചിച്ചു ദാവിദ് ഗോലിയാത്തിനോട് പ്രതിവചിച്ചു വാളും കുന്തവും നീ വാളും കുന്തവുമായി ചാട്ടുളിയുമായി ചാട്ടുളിയുമായി അപ്പൊ മെറിറ്റാണ് അത് പറയണത് മെരിറ്റ് നീ വാളും കുന്തവും ചാട്ടുളിയും ആയുധങ്ങളായിട്ട് വരും അതാണ് നിന്റെ മെരിറ്റ് നീ എന്നെ നേരിടാൻ വരുന്നത് മെറിറ്റ് കൊണ്ടാണ് നീ എന്നെ നേരിടുന്നത് ഞാനാകട്ടെ ഞാനാകട്ടെ നീ നിന്നിച്ച നീ നി ഇസ്രായേൽ സേനകളുടെ സേനകളുടെ ദൈവമായ ദൈവമായ സൈന്യങ്ങളുടെ സൈന്യങ്ങൾ കർത്താവിന്റെ നാമത്തിലാണ് നാമത്തിലാണ് വരുന്നത് വരുന്നത് അതാണ് നോട്ട് ബൈ മെറിറ്റ് നീ മെറിറ്റോടു കൂടി വരുന്നു ഞാൻ എന്ത് ചെയ്യണ് ഞാൻ എൻ്റെ മെറിറ്റ് കണ്ടിട്ട് പകർക്കണില്ല കഴിഞ്ഞ ദിവസം ഒരു സാക്ഷി ഉണ്ടായിരുന്നു ഞാൻ ഇന്റർവ്യൂ ഞാൻ ഫസ്റ്റ് ടൈമാണ് ആ കമ്പനിലോട്ട് പോണത് ഞാനവിടെ ചെല്ലുമ്പോൾ ആ കമ്പനി തന്നെയുള്ള പന്ത്രണ്ട് കൊല്ലം ഉള്ള ആൾ തന്നെയാണ് പ്രൊമോഷന് വേണ്ടി എൻ്റെ ഒപ്പം മത്സരിക്കണതെന്ന് അപ്പഴെന്താണ് അവർ ചെയ്യണത് ഉടമ്പടി കാശ്വര്യടുത്ത് മുത്തും അമ്മ നീ ഉണ്ടാകണമെന്ന് പറയുമെന്ന് അതിൽ എന്ത് പറ്റി ആ പന്ത്രണ്ട് കൊല്ലം ആ കമ്പനി എക്സ്പീരിയൻസ് ഉള്ള ഒരു പ്രൊമോഷന് വേണ്ടി മത്സരിക്കുന്നതിന്റെ കൂടെയാണ് മത്സരിക്കുന്നത് ഗോലിയത്തിനെ കൂടെ മത്സരിക്കണ ദാവീത് ദാവീദന്റെ കയ്യിൽ അമ്മയുടെ ഉടമ്പടി കാശ്വര് മാത്രമേ ഉള്ളൂ പക്ഷെ എന്നാ സംഭവിക്കണം നിങ്ങൾ ആ സാക്ഷ്യം ഒന്ന് കേൾക്കണം അവരെ ആ ഒറ്റ ഇന്റർവ്യൂ അയാളെ തന്നെ എടുത്ത് ആ കമ്പനിക്ക് കമ്പനിയുടെ ഉന്നതങ്ങളെ പ്രതിഷ്ഠിക്കുകയും അടിപൊളി സാക്ഷ്യമല്ലേ എന്താണ് നീ വാളും പരിചയം ചാട്ടുളിയുമായിട്ട് വരുന്നു ഞാൻ എൻ്റെ കർത്താവിൻ്റെ നാമത്തിൽ വരുന്നു നോട്ട് ബൈ മെറിറ്റ് നാട്ട് ബൈ ഗ്രേസ്